ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പതിവ് പോലെ നൈറ്റി മെറ്റീരിയൽസ് അല്ല, നമ്മൾ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ വീഡിയോയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽസാണ്, റണ്ണിങ് മെറ്റീരിയലാണ്, മുറിച്ച് വാങ്ങുന്ന കട്ട് ചെയ്തെടുക്കുന്ന മെറ്റീരിയൽസാണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ നാൽപ്പത്തി നാല് ഇഞ്ച് വീതി വരുന്ന ഇതേപോലെയുള്ള അടിപൊളിയായിട്ടുള്ള അജറക് ഡിസൈൻ വരുന്ന അജറക് പ്രിൻറ്റ് വരുന്ന നല്ല കോട്ടൺ മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ഉൾവശം കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിന് രണ്ട് വശങ്ങളുണ്ട്, മുൻ നല്ല വശമുണ്ട്, അകവശമുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മാച്ചായിട്ട് വരുന്ന നിങ്ങൾക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ എടുക്കാൻ പറ്റുന്ന ഒരു മാച്ചിങ് ആണ്. പക്ഷേ ഈ വീഡിയോയിൽ കാണുമ്പോൾ ആ ബോട്ടത്തിൻ്റെ അല്ലെങ്കിൽ അതും ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതുപോലെയാണ് ടോപ്പിൻ്റെ കളർ പ്രിൻറ്റ് വരുന്നത്. അതിൽ ബ്ലാക്ക് പ്രിൻ്റ് ഉണ്ട്. പക്ഷേ അത് നമ്മൾ ടേബിളിലേക്ക് വെക്കുമ്പോൾ ആ ബ്ലാക്ക് പ്രിൻറ്റ് കാണാനേ ഇല്ല, തെളിഞ്ഞ് കാണുന്നില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ അടുത്ത് കാണിക്കുന്നത് കേട്ടോ. ദൂരെ നിന്ന് കാണിക്കുമ്പോൾ മനസ്സിലാകാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇപ്പോൾ കാണിച്ച ഡിസൈനിൻ്റെ ബ്ലാക്കാണ് ഇപ്പോൾ കാണിക്കുന്നത്. രണ്ട് കളറാണ്, മെറൂണും ബ്ലാക്കും. അതിനോട് ചേർന്ന് നിൽക്കുന്ന ടോപ്പ് അല്ലെങ്കിൽ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു ഡിസൈനാണിത്. ഇതേപോലെ ചെറിയ സ്ട്രൈപ്സും അതിൻ്റെ ഉള്ളിലൊരു ഡിസൈനും വന്നിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അതിൻ്റെ ഉൾവശം ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ നമ്മൾ എപ്പോഴും കൊണ്ടുവരുന്നത് ചെറിയ ചെറിയൊരു വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ അങ്ങനെ തന്നെയാണ് ഓർഡർ ചെയ്തത്, കാമറി കോട്ടൺ. അപ്പോൾ അതിൻ്റെ പ്രോസസ്സിങ്ങിൽ വ്യത്യാസമുണ്ട്. അതായത് ഓരോ മെറ്റീരിയലും കാമറി കോട്ടൺ ആണെങ്കിലും പ്രോസസ്സിങ്ങിൽ വ്യത്യാസമുള്ള മെറ്റീരിയൽസ് ഉണ്ട്. നമ്മളിതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പഠിച്ച് പഠിച്ച് വരികയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് വേറെ ഡിസൈനാണ്. അതിൻ്റെ ബ്ലാക്ക് കണ്ടു, അതേപോലെ അടുത്തത് മെറൂണാണ് കേട്ടോ. അടിപൊളിയാണ്. ഇതുപോലത്തെ ഒരുപാട് ട്രെൻഡായിട്ടുള്ള ട്രെൻഡായിട്ടുള്ള ഡിസൈൻസാണിത്. കാരണം മിറർ വർക്ക് ചെയ്ത് പാൻറ്റും ബോട്ടവും സ്ട്രെയിറ്റ് പാൻറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നതാണ്. ഓൺലൈൻ ബ്യൂട്ടിക്കാണേലും അല്ലെങ്കിൽ എല്ലായിടത്തും തന്നെ ട്രെൻഡിങ് ആയി നിൽക്കുന്ന കുർത്തികളൊക്കെ ഇതുപോലെയുള്ള മെറ്റീരിയൽ കൊണ്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം ഇതിന് ടോപ്പ് കുറച്ച് സ്പീഡായിട്ടുണ്ടെന്ന് തോന്നുന്നു വീഡിയോ. ടോപ്പും ബോട്ടമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ടോപ്പ് തന്നെ സ്റ്റിച്ച് ചെയ്യാം, എങ്ങനെ വേണേലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ് കേട്ടോ. അതിൻ്റെ ഉൾവശം ഇങ്ങനെയാണ്. ഇത് പെയിൻ്റ് അല്ല കേട്ടോ, പ്രിൻ്റ് തന്നെയാണ്, പെയിൻ്റ് അല്ല. അതൊന്ന് പ്രത്യേകം ഓർക്കുക. ആദ്യം വന്ന് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒരു ടെൻഷനായിരുന്നു, കളർ പോകുമോ എന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷേ വാഷ് ചെയ്ത് നോക്കി എന്നിട്ടൊക്കെ ശേഷമാണ് വീഡിയോ ഇട്ടത്. കാരണം നിങ്ങൾ വീഡിയോ കണ്ടല്ലെങ്കിൽ പ്രിൻ്റ് കണ്ടെടുക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ക്വാളിറ്റി കട്ടി നേരത്തെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നതിനേക്കാളും കുറച്ചും കൂടെ, അതായത് കട്ടിയുള്ള മെറ്റീരിയലാണ്. നമ്മൾ വാഷ് ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ നല്ല കട്ടിയാണ്. വേണമെങ്കിൽ നമുക്ക് ലൈനിങ് വെക്കാതെയും ഇത് സ്റ്റിച്ച് ചെയ്യാം. അത്രയ്ക്ക് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, ഒരുപാട് ഇഷ്ടമായി മെറ്റീരിയൽ. അപ്പോൾ ഓരോ ഡിസൈനും കാണുക, കുറേ അധികം ഡിസൈൻസ് ഉണ്ട്. നേവി ബ്ലൂ ആണിത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ് കേട്ടോ. ചെറിയൊരു പ്രിൻ്റാണ്.
ബ്ലാക്ക്, മെറൂണ്, ബ്ലൂ ഇങ്ങനെയാണ് ഈ അജറക് ഡിസൈൻസ് ഇങ്ങനെ കൂടുതലും വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഇത് ബ്ലാക്കാണ് കാണിക്കുന്നത്. ഇതിൽ തന്നെ മെറൂണ്, ബ്ലാക്ക്, റെഡ് അങ്ങനെയാണ് ഇതിലെ എല്ലാ ഡിസൈനും വന്നിട്ടുള്ളത്. ഏറ്റവും മൂവിങ് ആയിട്ടുള്ള, ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള കളേഴ്സും അജറക് ഡിസൈനിൽ ഇത് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ സൂം ചെയ്ത് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. ഞാനിങ്ങനെ അടുത്ത് പിന്നെയും പിന്നെയും കാണിക്കുന്നത് നിങ്ങൾക്ക് പ്രിൻ്റ് മനസ്സിലാകട്ടെ എന്ന് കരുതിയിട്ടാണ്. ദൂരെ നിന്ന് വെക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കറക്റ്റ് ഡിസൈൻ മനസ്സിലായി. ഇതാണ് കേട്ടോ ഈ ഡിസൈൻ്റെ കറക്റ്റ് ഡിസൈൻ വരുന്നത്. ഉണ്ടോ? അതിൻ്റെ ഉൾവശം ഇങ്ങനെയാണ്. മറുപുറവും അക്കവശവും ഞാൻ കാണിച്ചു തരുന്നുണ്ട്. കാരണം വിൻമരിയെ വിശ്വസിച്ച് നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരണ്ട. നിങ്ങൾ ശരിക്കും എല്ലാം ക്ലിയറായി തന്നെ കണ്ട് മനസ്സിലാക്കി മെറ്റീരിയൽ പർച്ചേസ് ചെയ്യട്ടെ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ കാണിച്ചത് ബ്ലൂ ആയിരുന്നു, ഇനി കാണിക്കുന്നത് മെറൂണാണ് കേട്ടോ. നേരിട്ട് കാണാനാണ്, വീഡിയോയിൽ ഇതിൻ്റെ ഭംഗി അത്രയ്ക്ക് അങ്ങ് കിട്ടുന്നില്ല. എങ്ങനെയൊക്കെ കാണിക്കാൻ ശ്രമിച്ചിട്ടും അതിൻ്റെ ഭംഗി അത്ര മനസ്സിലാവുന്നില്ല. ആ ഒരു ഒരു എന്താ പറയുക, ലൈറ്റായിട്ട് പോകുന്നുണ്ട് വീഡിയോയിൽ മെറ്റീരിയൽസ്. ഇതാണ് മെറൂണ് കേട്ടോ. അതിൻ്റെ പ്രിൻ്റ് ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് ടോപ്പുകൾ അടിക്കാം, കുർത്തികൾ അടിക്കാം. പിന്നെ പ്രത്യേകം പറയാനുള്ള ഒരു കാര്യം, നൂറ്റി പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ് കേട്ടോ, കാണുക. നമുക്കിതും കൊണ്ട് ധൈര്യമായിട്ട് നൈറ്റ് സ്റ്റിച്ച് ചെയ്യാം. കാരണം ഇതിന് നല്ല കട്ടിയുണ്ട് കേട്ടോ. കുറച്ചും കൂടെ കോട്ടൺ കൂടിയത്, ക്യാമറി കോട്ടണിൽ പല ടൈപ്പ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതെല്ലാം നമ്മൾ കൊണ്ടുവരുന്ന മെറ്റീരിയൽസ് യൂട്യൂബിലാണേലും ഗൂഗിളിലാണേലും സെർച്ച് ചെയ്ത് അതിൻ്റെ റിവ്യൂസ് നോക്കി മാക്സിമം ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും ആത്മാർത്ഥമായിട്ട് തന്നെ ഒരു പ്രശ്നവും കൂടാതെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ഒരു മെറ്റീരിയൽസ് നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ അത് ഒരുപാട് സെർച്ച് ചെയ്ത് അതിനെ മറ്റുള്ളവർ സെയിൽ ചെയ്യുന്നത് അതിൻ്റെ റേറ്റ് കാര്യങ്ങളെല്ലാം സെർച്ച് ചെയ്ത് നോക്കിയിട്ടാണ് കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. എല്ലാവർക്കും thank you.